നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം എട്ടാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വൈദ്യുതി നിരക്കുകൾ വർദ്ധിപ്പിച്ചതിനൊപ്പം തന്നെ ഫിക്സഡ് ചാർജും ഇപ്പോൾ കുത്തനെ ഉയർത്തിയിരിക്കുകയാണ്. ജനുവരി മുതൽ പ്രതിമാസ ഫിക്സഡ് ചാർജ് പത്ത് രൂപ മുതൽ അൻപത് രൂപ വരെയാണ് വിവിധ സ്ലാബുകളിലായിട്ട് ഉയർത്തിയിരിക്കുന്നത്. ഇതിന്റെ ഇരട്ടി തുകയാണ് ഓരോ ബില്ലിനൊപ്പവും നൽകേണ്ടതായിട്ട് വരിക. പ്രതിമാസം നൂറ്റിയൊന്ന് മുതൽ നൂറ്റി അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന സിംഗിൾ ഫേസ് കണക്ഷൻ ഉള്ളവരുടെ ഫിക്സഡ് ചാർജ് എൺപത്തി അഞ്ച് രൂപയിൽ നിന്നും നൂറ്റി അഞ്ച് രൂപയായും പ്രതിമാസം ഇരുന്നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരുടെ ഫിക്സഡ് ചാർജ് നൂറ്റി മുപ്പത് രൂപയിൽ നിന്ന് നൂറ്റി അറുപത് രൂപയായിട്ടും ഉയർത്തി. ഇനി അതോടൊപ്പം തന്നെ ത്രീ ഫേസ് കണക്ഷനുള്ള പ്രതിമാസം നൂറ്റിയൊന്ന് മുതൽ നൂറ്റി അൻപത് വരെ യൂണിറ്റ് ഉപയോഗിക്കുന്നവരുടെ ഫിക്സഡ് ചാർജ് നൂറ്റി എഴുപത് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി അഞ്ച് രൂപയായിട്ടും ഇരുന്നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് പ്രതിമാസ ഉപയോഗമുള്ളവർക്ക് ഇരുന്നൂറ് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായിട്ടും ഫിക്സഡ് ചാർജ് ഉയർത്തി. ചെറുകിട വ്യാവസായിക വിഭാഗത്തിൽ വരുന്ന സ്ഥാപനങ്ങളുടെ ഫിക്സഡ് ചാർജ് കണക്റ്റഡ് ലോഡിന്റെ അടിസ്ഥാനത്തിൽ പത്ത് മുതൽ പതിനഞ്ച് രൂപ വരെ വർധനവ് വരുത്തി. കോഴി വളർത്തൽ, കന്നുകാലി വളർത്തൽ, അലങ്കാര മത്സ്യകൃഷി തുടങ്ങിയ കൃഷി ആവശ്യങ്ങൾക്കുള്ള കണക്ഷനുകൾക്ക് പ്രതിമാസം കിലോ വാട്ടിന് ഇരുപത് രൂപയായിരുന്ന ഫിക്സഡ് ചാർജ് മുപ്പത് രൂപയായിട്ട് ഉയർത്തി. കണക്റ്റഡ് ലോഡ് രണ്ടായിരം വാട്ടിന് താഴെയുള്ള ചെറുകിട പെട്ടിക്കടകളുടെ ഫിക്സഡ് ചാർജിൽ പ്രതിമാസം പത്ത് രൂപയുടെ വർധനവ് വരുത്തിയിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളുടെ പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകളുടെ ഫിക്സഡ് ചാർജ് ഒഴിവാക്കി. നേരത്തെ ഇത് പ്രതിമാസം കിലോ വാട്ടിന് നൂറ് രൂപ എന്ന നിരക്കിലായിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിലാസം പോലുമില്ലാത്ത വീടിന്റെയും വീട്ടുടമയുടെയും വിവരങ്ങൾ വിരൽത്തുമ്പിലെത്തിക്കുന്ന ഡിജി ഡോർ പിൻ നടപ്പാകുമ്പോൾ കേരളത്തിലെ ഓരോ വീടിന്റെയും കെട്ടിടത്തിന്റെയും നമ്പർ ഇനി മുതൽ ഡിജിറ്റലാകുന്നതായിരിക്കും. കെട്ടിടങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്ന സ്ഥിരം നമ്പറാണ് ഡിജി ഡോർ പിൻ എന്ന് പറയുന്നത്. ഒൻപതോ പത്തോ അക്കമുള്ള ഓരോ നമ്പറിലും കെട്ടിട വിവരങ്ങൾ ഒളിഞ്ഞിരിക്കുമെന്നതാണ് പ്രത്യേകത. ഈ സംവിധാനത്തിൽ ഓരോ വീടും കെട്ടിടവും ഡോർ എന്ന് അറിയപ്പെടും. ഫ്ളാറ്റുകളിലും മറ്റും ഓരോ താമസക്കാരനെയും ഓരോ ഡോർ ഉടമയായി കണ്ട് സ്ഥിരം പിൻ നമ്പർ നൽകുന്നതായിരിക്കും. ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച സംവിധാനം കെ സ്മാർട്ടിലൂടെയാണ് നടപ്പിലാക്കുന്നത്. ഒൻപതോ പത്തോ അക്കങ്ങളുള്ള digi door pin number phone number പോലെ ഓർത്തിരിക്കാം. ഇത്തവണത്തെ തദ്ദേശ വാർഡ് പുനർനിർണയം പൂർത്തിയാകുന്നതോടെ ഡിജി ഡോർ പിൻ നൽകാനാകുമോ എന്ന് പരിശോധിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്തെ പൗരന്റെ പ്രധാനപ്പെട്ട രേഖയാണ് aadhar card എന്ന് പറയുന്നത്. aadhar card പുതുക്കുന്നതിനായിട്ട് നിരവധി തവണയാണ് തീയതി നീട്ടി കേന്ദ്ര സർക്കാർ നൽകിയത്. ഇപ്പോഴിതാ സൗജന്യമായിട്ട് ആധാർ പുതുക്കാനുള്ള സമയപരിധി അവസാനിക്കാറായിരിക്കുകയാണ്. ഇനി ഒരാഴ്ച കൂടി മാത്രമാണ് സൗജന്യമായിട്ട് ആധാർ പുതുക്കാനുള്ള അവസരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് വരെ ഫീസില്ലാതെ aadhar card ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്നാണ് Unique Identification Authority of India U I D A I അറിയിച്ചിരിക്കുന്നത്.
My Aadhaar portal വഴി മാത്രമാണ് സൗജന്യ സേവനം ലഭ്യമാവുക. എന്നാൽ സമയപരിധി അവസാനിച്ചാലും ഫീസ് നൽകിക്കൊണ്ട് ആധാർ വിവരങ്ങൾ പുതുക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ജനുവരിയിൽ അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നത് ആലോചനയിൽ. നിലവിൽ നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് രൂപയായെങ്കിലും വർദ്ധിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ചായ അടക്കമുള്ള ഭക്ഷ്യസാധനങ്ങളുടെ വില വർദ്ധിച്ച സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കിയെങ്കിലും ഉയർത്തണമെന്ന നിർദ്ദേശവും ഉയരുന്നുണ്ട്. നിലവിൽ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന അനർഹരുടെ എണ്ണത്തിന്റെ കൂടി ആനുപാതികമായിട്ടായിരിക്കും എത്രത്തോളം വർധനവ് വരുത്തണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. സംസ്ഥാന ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിനാലിന് അവതരിപ്പിക്കാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. നിലവിൽ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകളിൽ ഏഴ് ലക്ഷത്തോളം ആളുകൾ അനർഹരാണെന്നാണ് കണക്ക്. ഇവരെ ഒഴിവാക്കിയാൽ ഇത്രയും തുക അർഹരായവർക്ക് അധികമായിട്ട് നൽകാൻ സാധിക്കും. വരുന്ന നവംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്ന പ്രഖ്യാപനം ഇത്തവണത്തെ ബജറ്റിൽ വേണമെന്ന നിർദ്ദേശം സജീവമായത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. വെള്ളിയാഴ്ച ഡിസംബർ ഏഴാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയിലും പവന് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.